ആരാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് അതിർത്തികൾ നിർമ്മിച്ചത്? ആരാണ് നമ്മോട് ഇത്രമാത്രമേ വളരുവാൻ സാധിക്കുകയുള്ളൂ, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം നാം വളരേണ്ടത് എന്ന് പറഞ്ഞത്? ആരൊക്കെയാണ് നമ്മുടെ വളർച്ചയിൽ ഒരു ബാരിയറായി നിന്നുപോയത്? ആലോചിച്ചിട്ടുണ്ടോ? എവിടെയായിരുന്നു നമുക്കുണ്ടായിരുന്ന ആ ലിമിറ്റേഷൻസ്? നമുക്ക് ചുറ്റും അദൃശ്യമായിട്ടുള്ള ഒരു വേലിക്കെട്ട് നിർമ്മിച്ചത് ആരാണ്? നമ്മൾ തന്നെയല്ലേ? ഇത്രമാത്രം വളർന്നാൽ മതി, ഇത്രമാത്രം സമ്പാദ്യമുണ്ടാക്കിയാൽ മതി, ഇത്രമാത്രം ബിസിനസ് ചെയ്താൽ മതി, ഇത്രമാത്രമേ എന്റെ കരിയർ ഉള്ളൂ എന്ന് നമ്മോട് പറഞ്ഞത് നാം തന്നെയായിരുന്നു. പഠന കാലഘട്ടത്തിന് ശേഷം നമുക്കൊരു നല്ലൊരു ജോലി ലഭിച്ചു. യെസ്, ഫിനിഷ് my job, അല്ലേ? പഠിത്തത്തിന്റെ സമയം കഴിഞ്ഞു, പുതിയ തലങ്ങളിലേക്ക് മാറേണ്ട ആവശ്യമൊന്നും തന്നെ നമുക്കില്ല എന്ന് നാം നമ്മോട് പറഞ്ഞു തുടങ്ങി. അതിനുശേഷം മറ്റൊരു തലത്തിലേക്ക് നാം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എവിടെയാണ് നമുക്കെല്ലാവർക്കും തന്നെ പറ്റിയ പാകപ്പിഴവ്? ഒരു കാലഘട്ടം വരെ നാം പഠനങ്ങൾക്ക് സമയം കണ്ടെത്തി. അതിനുശേഷം നാം ആ ഭാഗങ്ങളെ കംപ്ലീറ്റ് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു നൂറ് പേരെടുത്താൽ ഓരോരോ ദിവസവും നമുക്ക് വേണ്ടുന്ന സ്കില്ലുകൾ കൂട്ടുന്ന എത്ര പേരുണ്ട് നമ്മുടെ മുൻപിൽ? നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു അഞ്ച് സുഹൃത്തുക്കളെ നിങ്ങൾ എടുത്തു നോക്കൂ. അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? We are the average of five people surrounding with us, അല്ലേ? നമുക്ക് ചുറ്റുമുള്ള അഞ്ച് പേരുടെ ഒരു ആവറേജാണ് നാം ഓരോരുത്തരും തന്നെ. അങ്ങനെയെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? Please comment below. Thank you.